രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് മൊഴി കൊടുത്തിരിക്കുക. ഞാൻ വെറുതെ പറഞ്ഞതല്ല. kadakampallysurendran എന്ന CPM നേതാവിന് ദേവസ്വം മന്ത്രിക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട് എന്നതിൽ എന്റെ കയ്യിൽ തെളിവുണ്ട്.
എന്നാ എൻ്റെ പൊന്ന് പ്രതിപക്ഷ നേതാവ്, ആ തെളിവങ്ങെടുത്തിട്ട് SIT കയ്യിൽ കൊടുത്താൽ പാവം അവരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണോ? ആ തെളിവ് വെച്ച് അവർക്ക് നേരെ ചെന്ന് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് കൽത്തുറങ്കിൽ അടയ്ക്കാലോ. ഈ തെളിവുണ്ട് തെളിവുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാതിരുന്നാൽ കടകംപള്ളി ചെയ്തേക്കാൾ വലിയ കുറ്റമായിരിക്കും താങ്കൾ ഈ കേരള സമൂഹത്തോടും വിശ്വാസി സമൂഹത്തിനോടും ചെയ്യുന്നത് എന്ന കാര്യവും ഓർക്കണം. കടകംപള്ളിക്കെതിരായിട്ടുള്ള തെളിവ് കയ്യിൽ വെച്ചിട്ട് അത് SIT ഏൽപ്പിക്കാതെ നടക്കുന്നത് ഞങ്ങളെയെല്ലാം പൊട്ടന്മാരാക്കുകയാണോ എൻ്റെ പ്രതിപക്ഷ നേതാവേ?
ചോദിച്ചോ ചോദിച്ചോ.
സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇപ്പം CPM-ന്റെ അംഗമായ പത്മകുമാറും അറസ്റ്റിലായിരിക്കുകയാണ്.
ഓ,
പാർട്ടി പ്രതിരോധത്തിലാവുന്നുണ്ടോ?
ഒരു പ്രതിരോധമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ മുമ്പേ പ്രതിരോധിച്ചു. ഒന്നാമത്തെ പ്രശ്നം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന SIT അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല.
ഔ, വലിയ ആശ്വാസമായി. കാരണം മാഷും മാഷുടെ പാർട്ടിയും ആരും സംരക്ഷിക്കാൻ പോകുന്നില്ല. ആരൊക്കെയാണോ കള്ളൻ ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം കട്ടിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് മാഷ് പറഞ്ഞപ്പോൾ നമുക്കങ്ങ് വിശ്വാസമായി. കാരണം ആദ്യമേ പ്രതിരോധിച്ചിട്ടുണ്ടത്രേ. അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് വല്ല സംശയവും തോന്നിയോ? എനിക്കറിയില്ല. എനിക്ക് സംശയമൊന്നുമില്ല. മാഷ് പറഞ്ഞതല്ലേ, അത് നമുക്ക് മുഖവിലേക്ക് എടുക്കാം.
സ്ഥാപന ജംഗമ സ്വത്തുക്കളൊക്കെ ദേവസ്വം ബോർഡിന്റെ കസ്റ്റോഡിയനാണ്. അല്ല, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായി അറിയാമോ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാവുന്നത് കൊണ്ടുവന്ന
ഉണ്ണികൃഷ്ണൻ പറ്റി അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, എനിക്കറിയായിരിക്കുമോ?
ഇദ്ദേഹമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി?
ഞാനല്ല കൊണ്ടുവന്നത്, അത് വേറെ. അതൊക്കെ SIT അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
ഈ പത്മകുമാർ പറഞ്ഞത് ദൈവതുല്യനായ ആളുകൾ ഇങ്ങനെയൊക്കെ
ശരി.
അത് ഞാനെങ്ങനെ അറിയാനാ?
ചെയ്യാമോ എന്ന് പറഞ്ഞത് തന്ത്രിമാർ ഉദ്ദേശിച്ചാണോ?
ദൈവതുല്യന എത്രയോ പേരുണ്ട്. സ്വാമി സാർ.
കേട്ടല്ലോ, നിങ്ങൾ വെറുതെ ഈ തന്ത്രിയെ സംശയിച്ചു. മന്ത്രിയെ മാത്രം സംശയിച്ചാൽ മതി. തന്ത്രിക്കൊന്നും അറിയില്ല, തന്ത്രവിദ്യകളല്ലാതെ ഒന്നും അറിയില്ല. ശബരിമലയിലെ താന്ത്രിക വൃത്തി മാത്രം ചെയ്തുകൊണ്ട് ഉപജീവനം കഴിക്കുന്ന ഇദ്ദേഹത്തിന് വെറുതെ സംശയിക്കരുത്. രാഗലീശ്വർ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വഴക്ക് പറയും. ശബരിമലയിലെ മറ്റൊന്നിലും ഇടപെടാതെ വെറുതെ പൂജാവിധികളുമായി താന്ത്രിക പ്രശ്നങ്ങളുമായി മാത്രം ഇടപെടുന്ന ഇദ്ദേഹത്തെ വെറുതെ സംശയിച്ചു പോയി.
തന്ത്രിമാരെ മൊഴിയെടുക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. ആദ്യം അറസ്റ്റ് ചെയ്ത പോറ്റിയും മുരാരി ബാബുവും കടകംപള്ളി സുരേന്ദ്രൻ്റെയും പ്രശാന്തിൻ്റെയും എല്ലാം കൃത്യമായിട്ടുള്ള പങ്കാളിത്തം ഈ കേസിൽ മൊഴിയായി നൽകിയിട്ടുണ്ട്. എന്താ അവരുടെ അടുത്തേക്ക് പോകാത്തത്?
കണ്ടോ, നമ്മുടെ സുരേന്ദ്രൻജിക്ക് ഒരു സംശയവുമില്ല ആരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ സുരേന്ദ്രൻജിക്ക് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് സുരേന്ദ്രൻജി പറഞ്ഞ പോലെ SIT അങ്ങ് പോയിട്ട് കടകംപള്ളി സുരേന്ദ്രനെ അങ്ങ് അറസ്റ്റ് ചെയ്താൽ ഉടനെ ഈ കള്ളക്കളികളും ഈ കൊള്ള മുതലൊക്കെ ഉടനെ പിടികൂടാമെന്നാണ് നമ്മുടെ സുരേന്ദ്രൻജി പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോ ക്ലിപ്പുകളിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്. എല്ലാവരും sabarimala ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് അവനവൻ രക്ഷപ്പെടാനും മറ്റുള്ളവരെ പഴിചാരാനും ശ്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിനൊക്കെ സാക്ഷികളായി നിൽക്കേണ്ടി വരുന്നത് ഇവിടുത്തെ വിശ്വാസി സമൂഹവും. ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമയെ വെല്ലുന്ന വിധത്തിലാണ് ഇതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. വെറും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു കീഴ്ശാന്തിയിൽ നിന്ന് പുറപ്പെട്ട് ഇപ്പോൾ അവസാനം വന്നു നിൽക്കുന്നത് പത്മകുമാർ എന്ന ബോർഡ് പ്രസിഡന്റിലാണ്. ഇതിൻ്റെ എല്ലാം പുറകിൽ ചില ദൈവതുല്യരാണെന്ന് പറഞ്ഞിരുന്നു. അവരുടെ പേര് ഇന്ന് പത്മകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നു. SIT മുമ്പാകെയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് മന്ത്രിയാണോ തന്ത്രിയാണോ എന്ന് എല്ലാവരും സംശയം ഉന്നയിച്ചിരുന്നു. ആ അന്വേഷണം തന്ത്രിയിലേക്ക് നീണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത. വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ വസ്തുതയാണ്. കാരണം ഒരു തങ്ങളുടെ ആരാധനാമൂർത്തിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യരാണ് ഈ കൊള്ളയ്ക്ക് പിന്നിലെന്നറിയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വേദനാജനകമാണെന്നുള്ള കാര്യത്തിൽ തർക്കമേയില്ല. കാരണം അവിടുത്തെ ആരാധനാമൂർത്തി കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും അല്ലെങ്കിൽ ആരാധിക്കുകയും ചെയ്യുന്നത് ഈ ഒരു പുരോഹിത വർഗത്തെയാണ്. അവർ തന്നെ ഈ വിശ്വാസത്തെ മുതലെടുക്കുകയും ചതിക്കുകയും ചെയ്താൽ പിന്നെ ആരാണ് അതിന് ഉത്തരവാദി? അവിടുത്തെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ക്ഷേത്രം നടത്തിപ്പുകാരൊക്കെ രണ്ടാമത് വരുന്നവരാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും രാഷ്ട്രീയ അപ്പോയിൻമെൻ്റൊക്കെ ആവുമ്പോൾ ഈ വിശ്വാസി സമൂഹത്തിൻ്റെ ഉന്നത വിഭാഗം, പ്രത്യേകിച്ച് ഈ പുരോഹിത വിഭാഗം എന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ വലിയ വിശ്വാസ വഞ്ചനയാവുന്നു, വിശ്വാസി സമൂഹങ്ങളുടെ വിശ്വാസങ്ങൾക്ക് മുറിവേൽക്കുമെന്നൊക്കെ ഭയപ്പെട്ടുകൊണ്ട് അവർ പലതരം അന്യായങ്ങൾക്കും കൂട്ടുനിൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ കാര്യങ്ങളെല്ലാം നയിക്കുന്നത്. പിന്നീട് അവരും ഈ ചതിക്കുഴിയിലും ഈ കൊള്ളരുതായ്മയിലും ഈ കൊള്ളയിലും അകപ്പെട്ടിട്ടുണ്ടാകാം എന്നുള്ളതാണ് വസ്തുത. അത് നാളെ എങ്ങനെ ഇറങ്ങിത്തിരിഞ്ഞു വരുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറ്റപ്പെടുത്തുക ഈ വിശ്വാസികളെയാണ്. കാരണം നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരാപത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ഏറ്റവും വേഗം നമ്മൾ വിളിച്ച് അപേക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവത്തിനെ തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ദൈവമേ, ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റിയിടണേ, ഞാൻ നിന്നെ വഴിപാട് ചെയ്തു കൊള്ളാം, നിന്നെ പൂജ ചെയ്തു കൊള്ളാം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നൊരു ശീലം നമ്മൾ പണ്ട് മുതലേയുണ്ട്. അങ്ങനെ എത്തുന്ന ധാരാളം സമ്പത്ത് ഇത്തരം വിശ്വാസ കേന്ദ്രങ്ങളിലുണ്ട്. അതൊരു മതവും അപവാദമല്ല. ഹിന്ദു മതമായാലും ക്രിസ്ത്യൻ മതമായാലും മുസ്ലിം ഇസ്ലാം മതമായാലും അത്തരം വിശ്വാസ കേന്ദ്രങ്ങളിലെ വിശ്വാസികൾ കൊണ്ട് കൊടുക്കുന്ന ഒരുപാട് ദ്രവ്യങ്ങൾ, അത് സ്വർണമായാലും പണമായാലും മറ്റേതൊരു സമ്പത്തായാലും അവിടെ കുന്നുകൂടി കിടക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഒരു വസ്തുതയുണ്ട് എന്നുള്ളതൊരു പരമാർത്ഥമാണ്. ഈ വസ്തുത ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ആ ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പുരോഹിത വർഗത്തിനും അതിൻ്റെ കമ്മിറ്റിക്കാർക്കോ അല്ലെങ്കിൽ അതിൻ്റെ അധികാരികൾക്കോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സ്വത്തുക്കളെല്ലാം തന്നെ ദേവനോ ദേവിക്കോ അവിടുത്തെ പ്രതിഷ്ഠയ്ക്കോ ആവശ്യമില്ലാത്തത് കൊണ്ട് തങ്ങൾക്ക് തങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് അടിച്ചു മാറ്റാമെന്നുള്ള വലിയൊരു ദുഷ്ചിന്തയിൽ നിന്നാണ് ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകുന്നത്. അതാണ് sabarimala യിലും സംഭവിച്ചിരിക്കുന്നത്. അതിൽ ഏതെല്ലാം വർഗം ഉൾപ്പെട്ടിട്ടുണ്ട്? പുരോഹിത വർഗമുണ്ടോ, അതോ മന്ത്രിവർഗമുണ്ടോ, അതോ തന്നെ ബോർഡ് മെമ്പർമാർ മാത്രമാണോ ഉള്ളത്, അല്ല ഉദ്യോഗസ്ഥർ മാത്രമാണോ ഉള്ളതൊക്കെ വരുന്ന ആളുകളിൽ ചെമ്പല്ല സത്യം തെളിയുമെന്നേ നമുക്ക് പറയാനുള്ളൂ. ഒരു ചെമ്പ് തെളിയുന്നതിൽ മാത്രം ഇത് ഒതുക്കി നിർത്തരുത് എന്ന് മാത്രമാണ് അഭിപ്രായം. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും ചില ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ടാവും. തീർച്ചയായും നിങ്ങൾ ചോദിക്കണം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.